പ്ലസ് 2 അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞ് ഒരു കരിയർ ആഗ്രഹിക്കുകയാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കായിതാ ഒരു സുവർണാവസരം. ലോജിസ്റ്റിക്സ് ഇനി 100% സൗജന്യമായി പഠിക്കാം, തൊഴിൽ നേടാം. കോഴ്സ് 6 മാസത്തെ ലോജിസ്റ്റിക്സ് വെയർഹൌസ് സൂപ്പർവൈസർ. 18-നും 30-നും ഇടയിലുള്ള യുവതി യുവാക്കൾക്ക് അപേക്ഷിക്കാം. തികച്ചും സൗജന്യമായുള്ള താമസം, ഭക്ഷണം, യൂണിഫോം എന്നിവയോടൊപ്പം പരിശീലനവും ലഭിക്കുന്നതായിരിക്കും. 70% ജോബ് ഗ്യാരണ്ടിയും 100% ജോലി സാധ്യതയും. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനും ഉടൻ വിളിക്കൂ 8606565645, 9497420173. Warrier Foundation Academy, Mazhuvannoor, Kolenchery, Ernakulam. Spot interview and selection June 16 ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ.
നെടുങ്ങപ്ര സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ സുവർണ്ണ ജൂബിലി ആഘോഷങ്ങൾക്ക് ഞായറാഴ്ച തുടക്കമാകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച വൈകിട്ട് 6-ന് പെരുമ്പാവൂർ മേഖല മെത്രാപ്പൊലിത്ത മാത്യൂസ് മോർ അഫ്രോം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ്ണ ജൂബിലി ആഘോഷങ്ങളുടെയും സംയുക്ത കുടുംബ യൂണിറ്റ് വാർഷിക ഇടവക ദിനം എന്നിവയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. 1975-ൽ അന്നത്തെ ഇടവക മെത്രാപ്പൊലിത്ത ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ തറക്കല്ലിട്ട് പണിത സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളി 1987-ൽ സ്വതന്ത്ര ഇടവകയായി. 1998 ജനുവരിയിൽ പുതിയ ദേവാലയത്തിന്റെ കൂദാശ നടത്തി. എല്ലാ വർഷവും ജനുവരി 25, 26 തീയതികളിൽ വാർഷിക പെരുന്നാളായി ആഘോഷിക്കുന്നു. സുവർണ ജൂബിലിയോടനുബന്ധിച്ച വിവിധ പുരോഗമന പ്രവർത്തനങ്ങളും ആതുരസേവന പ്രവർത്തനങ്ങളും ചെയ്യുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്.
1975-ൽ ചാപ്പലായിട്ട് ആരംഭിച്ച ഒരു ദേവാലയമാണ് നെടുങ്ങപ്ര സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളി. ദീർഘദൂരം സഞ്ചരിച്ച് കുറുപ്പുംപടി പള്ളിയിൽ എത്തിച്ചേർന്ന ആരാധനയ്ക്ക് വരേണ്ട സാഹചര്യം അവിടുത്തെ ആളുകൾക്കുണ്ടായിരുന്നു. കുറച്ച് സൗകര്യത്തെ പ്രതി നെടുങ്ങപ്രയിൽ ഒരു ദേവാലയം വേണമെന്ന് ആഗ്രഹിക്കുകയും ഇപ്പോഴത്തെ ശ്രേഷ്ഠ കാത്തോലിക്ക ബാവ അന്ന് മെത്രാപ്പൊലീത്തയായിരുന്നപ്പോൾ തോമസ് പ്രഥമൻ ബാവ തിരുമനസ്സുകൊണ്ട് 75 ഫെബ്രുവരി 21-ാം തീയതി പള്ളിക്ക് കല്ലിട്ടു. മാർച്ച് 16-ാം തീയതി താൽക്കാലികമായൊരു ചാപ്പൽ പണി പൂർത്തീകരിച്ച് അവിടെ ആദ്യമായിട്ട് ബലിയർപ്പിച്ചു. തുടർന്ന് 85-ൽ ഇടവക പള്ളിയായി ഉയർത്തുവാൻ കൽപ്പന ലഭിച്ചു. 87-ൽ സെമിത്തേരി പണി പൂർത്തീകരിച്ച് ഒരു സ്വതന്ത്ര ഇടവകയായിട്ട് നെടുങ്ങപ്ര സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളി നിലകൊള്ളുകയാണ്.
ഇതിന്റെ മുന്നോടിയായി ഞായറാഴ്ച രാവിലെ 10-ന് സുവർണ ജൂബിലി ആഘോഷ വിളംബര ദീപശിഖ പ്രയാണം ദേവാലയത്തിൽ നിന്നും ആരംഭിച്ച വിവിധ മാതൃദേവാലയങ്ങൾ സന്ദർശിച്ച പ്രാർത്ഥിച്ച വഴിപാടുകൾ അർപ്പിച്ച തിരിച്ച ദേവാലയത്തിൽ എത്തിച്ചേരുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ വികാരി ഫാദർ ജോൺ മാത്യു പാലത്തിങ്കൽ, ട്രസ്റ്റിമാരായ OC Kuriakose, Paul Jacob, jubilee convener Roy Puthussery, joint convener Biju Mundakkal, കുടുംബ യൂണിറ്റ് കോർഡിനേറ്റർ KK baby എന്നിവരും പങ്കെടുത്തു.